Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പൂന്തുറയിൽ ഡെവലപ്മെൻറ്റിൻ്റെ തുടക്കം അടിപൊളി. അവിടെ കുറച്ചൊന്ന് ഇതൊക്കെ ആയിട്ടുണ്ട്. കടൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല ഗൈസ്. എന്നാലും ഒരു മാസത്തിനകത്ത് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. മീനൊക്കെ ആണെങ്കിൽ ലേലത്തിന് വേണ്ടി കൊണ്ടുപോയി ഇരിക്കുകയാണ്.
4200 രൂപ, 250 രൂപ, 300 രൂപ, 4300, 350, 4350 മാറി, 4350, 400 രൂപ, 4400, 450, 4450 രൂപ, 4450, 500 രൂപ, 4500, 550 രൂപ, 600 രൂപ, 4600, 650, 700 രൂപ, 750 രൂപ, 800 രൂപ, 850 രൂപ, 900 രൂപ, 950, 5000 രൂപ, 5000 3 പേര്, 50, 5050, 100, 5000.
ആ വരും വരും, പതുക്കെ വരും. ജോർദാനെ കണ്ട ജോർദാനെ
4000, 4000, 4000, 4000, 4050, 100, 150, 200, 4200, 4200 രൂപ, 4200 കൂട്ടിയുണ്ടാ, 4200, 4200 രൂപ, 4200, രണ്ട് വിളിയുണ്ട്. 4200, 4200, 4200 രൂപ, 4200, 4000 എന്ത് മൂവാറാക്കാ, 4200 രൂപ, 4200, 4200 രൂപ, 4200, 200 രൂപ, 3500, 550, 600 രൂപ, 3650, 3650 രൂപ, 3650, 3650 രൂപ, 3650, 3650 രൂപ, 3650,
പ്ലാസ്റ്റിക് കാണുന്നുണ്ട്. இந்த മണ്ണുക്കിനി പ്ലാസ്റ്റിക് കാണുന്നുണ്ട്. 3500, 3500 രൂപ, 3500, 500 എന്നെ, 550, 500, 600, 650, 700, 750, 800, 850, 900, 950, 4000, 3 പേര്, 50, 100, 150, 200, 250, 300, 4350, 350, 400, 400 രൂപ, 450, 500, 550, 550, 600, 650, 650 രൂപ, 700, 4750, 750 രൂപ.
4000, 3500, 550, 550, 3550, 600, 650, 3650, 3600.
6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000, 6000 തന്നെ.
പോവാ ഇങ്ങനെ ഇരുന്നാ നീരൊക്കെ അടിച്ചു.
എന്നാ രണ്ടുപേരും എന്നാ
രണ്ട് നീരൊക്കെ നീര്
Poonthura കടപ്പുറമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പൂന്തുറ കടപ്പുറത്ത് ഇതുപോലെ വേലിയേറ്റം നടക്കുന്ന സമയത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ കടൽ കരയിലോട്ട് വരും. പിന്നെ ഈ ഒരു മാസമെല്ലാം കഴിയുമ്പോഴേക്കും വീണ്ടും വെളിയിലോട്ട് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പുറത്തെ സൈഡ് വന്നിട്ട് കമ്പ വലയൊക്കെ വലിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്.